നോമ്പ് 30 ഇന്ന് ആയിക്കണ്. എൻ്റെ കുട്ടിക്ക് കഴിഞ്ഞ പെരുന്നാക്കിന് ഒരു ഡ്രസ്സ് പ്രാവശ്യം അതുപോലെ തന്നെ ആകുമോ പഠിച്ചോനെ? പണിയില്ല. ഇനി പെരുന്നാൾ കഴിയാതെ നോമ്പ് കഴിയാതെ പൈസ ഉണ്ടാകൂലല്ലോ നാഥാ. എൻ്റെ കുട്ടിക്ക് ഇപ്രാവശ്യം ഒരു പുത്തൻ കൂടി മേടിച്ചു കൊടുക്കാൻ പറ്റൂലേ? നോമ്പ് നോറ്റിട്ടുണ്ടെങ്കിൽ ഒരു തട്ടത്തിൻ്റെ കഷ്ണമെങ്കിലും ഇടണമെന്നല്ലേ പഠിച്ചോൻ പറഞ്ഞിരിക്കുന്നത്. എന്ത് ചെയ്യും പഠിച്ചോനെ? എങ്ങോട്ട് ഇറങ്ങിപ്പോയ? എന്തെങ്കിലും ഒരു വഴി കാട്ടി തരണേ പഠിച്ചോനെ.
എന്താടി സലീന, നീ ഇങ്ങനെ പ്രാർത്ഥിച്ചോണ്ടിരിക്കുന്ന മോളെ?
ആ അതെ, ഇത്തിരി വിഷമത്തിലാടി.
മുറ്റടിക്കായിരുന്നോ?
നാളെ നോമ്പ് 30 ആയിക്കണിന്നേ.
ആ എന്താ, എന്ത് പറ്റി? ആ നോമ്പൊക്കെ കഴിയാനായില്ലേ? ഇന്ന് വൈകുന്നേരം മാസം കാണുമായിരിക്കില്ലേ?
ഇന്ന് മാസം കാണാൻ മതി. അതെ അതെ അതെ.
ആ മോള് വന്നില്ല?
ഇരിക്ക, ഇരുന്നോളി.
മോള് വന്നില്ലേടി?
മോളിവിടെ സ്കൂൾ മദ്രസ വിട്ട് വന്നാണ്, ഇവിടെ ഉണ്ട്.
വന്നോ? എന്നിട്ട് എന്തിനപ്പ നീ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്? ഒന്നുമില്ലേ?
ആ മാളുവേ ആകെ ആകെ ബുദ്ധിമുട്ടാടി.
ഇക്കയാണെങ്കി പോയില്ലേ?
ഇക്ക പോയത് നീ അറിഞ്ഞില്ലേ?
അല്ലടി, എല്ലാത്തിനും ഒരു ദൈവം. ദൈവം പറയുന്ന ആരാ?
ഇപ്പൊ പണിയായിട്ട് നോമ്പായതുകൊണ്ട് പണിയില്ലടി, പണിയില്ല.
ദൈവത്തെ നമുക്ക് കാണാൻ പറ്റൂല. എല്ലാം ദൈവം ഒരു വഴി. ആ പിന്നെ നോമ്പ് തോറ്റാൻ ഈ പണിക്ക് പോകാൻ പറ്റത്തില്ലല്ലോ.
അപ്പൊ പണിക്ക് അങ്ങനെ പണ്ട് സ്ഥിരമായിട്ട് പോകുന്ന ഒരു പുര ഉണ്ടായിരുന്നു.
ഉം.
അവിടുത്തെ നല്ലൊരു കുട്ടിയായിരുന്നു. ആ കുട്ടി പുറത്ത് പോയിക്കണ്.
ആ
ആ അല്ലാത്തപ്പോ എല്ലാ പെരുന്നാൾക്കും
വന്നോ? വന്നെന്ന് പറഞ്ഞ ഫോൺ വിളിക്കാറൊക്കെ അല്ലേ?
അറിയില്ല അറിയില്ല, നമ്പറൊക്കെ പോയി പോയേ മാളുവേ.
ആണോ?
അപ്പോൾ ആ ആ ആ കുട്ടിയുള്ളപ്പം എനിക്ക് എല്ലാ പെരുന്നാക്കിനും
നമ്പർ മേടിച്ച് വെക്കണായിരുന്നു. നിങ്ങൾ പോണല്ലായിരുന്നോ?
ഡ്രസ്സൊക്കെ എടുത്ത് തരലുണ്ടായിരുന്നു.
സലീന പോകുന്ന ഞാൻ കാണാറുണ്ടായിരുന്നല്ലോ. അവിടുന്ന് പിന്നെ അവര് സഹായിക്കുകയൊക്കെ ചെയ്യായിരിക്കും അല്ലേ? സഹായിക്കുന്ന വീട് നല്ല കഴിവുള്ള വീടൊക്കെ അല്ലേ?
അവരില്ലല്ലോ, ആള് പുറത്തല്ലേ ഉള്ളത്, പുറത്താ ഉള്ളത്.
വന്നില്ലേ?
വന്നിട്ടില്ല, ഇല്ലാന്നാണ് ഞാൻ അറിയൂല. ഞാൻ ഇപ്പൊ അവിടെ പോവല്ലല്ലോ.
ഞാൻ അറിഞ്ഞല്ലോ വന്നിട്ടുണ്ടെന്ന് അവള്.
വന്നിട്ടുണ്ടല്ലേ?
ചെലപ്പോ ഇങ്ങോട്ട് വരുവായിരിക്കും. നീ ഇതൊന്നും അറിയില്ല?
തന്നെ? ഇല്ല, തന്നെ വന്നിട്ടുണ്ട്.
നല്ല മിടുക്കി മോള്
പഠിച്ചോനെ.
വന്നിട്ടുണ്ട്. ചെലപ്പോ ദൈവത്തിന്റെ കരുണ. എനിക്ക് എൻ്റെ മനസ്സിൽ അങ്ങനെയൊക്കെ ഓരോന്നും തോന്നും. ചെലപ്പോ അവര് എന്തെങ്കിലും കൊണ്ട് തരുമായിരിക്കും.
മാളുവോ, എൻ്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടാവുമോ?
എന്താ സലീന? പൈസയാ?
അവൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും ഒരു ഡ്രസ്സ് എടുക്കാനായിട്ടുള്ളത്.
ആ കുറച്ച് കുറച്ച്.
സക്കാത്തിന് കഴിഞ്ഞ ദിവസമൊക്കെ സക്കാത്ത് കിട്ടി ഇച്ചിരി സാധനങ്ങൾ വീട്ടിലുണ്ട്.
ആ ആ
അത് വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കാം. ഇച്ചിരി പൈസ കിട്ടിയിരുന്നു എൻ്റെ കുട്ടിക്കൊരു തട്ടെങ്കിലും വാങ്ങിക്കായിരുന്നു. നോമ്പ് നോറ്റാ പിന്നെ നമ്മളൊരു തട്ടത്തിൻ്റെ കഷ്ണമെങ്കിലും ഇടണമെന്നല്ലേ.
ഓ ഞാൻ കുറച്ച് എൻ്റെ കയ്യിൽ കുറച്ച് എന്തോ ഉണ്ടെന്നാ തോന്നുന്നത്. ഞാനത് വരുത്തുന്നുണ്ട് കേട്ടോ.
കിട്ടിയാൽ വലിയ ഉപകാരം.
ഉം.
ഞാൻ നോമ്പ് കഴിഞ്ഞാൽ ഞാൻ പണിക്ക് പോകാൻ തുടങ്ങും. എന്നാൽ പിന്നെ എനിക്ക് പണിയുണ്ട്.
ആ
എന്തൊരു വെയിലാ.
കാടൊക്കെ പെരുത്ത കാടൊക്കെ പിടിച്ച്.
താത്തേ, താത്തേ.
കുട്ടിയേ, എന്റെ കുട്ടി എന്നാ വന്നത്?
ആ,
അയ്യോ, എന്റെ കുട്ടി എന്നാ വന്നത് മോളെ?
ഞാൻ വന്നിട്ട് കുറച്ച് ദിവസമായി.
എന്നാ വന്നത്? ഈ താത്തനെ എനിക്ക് ഓർമ്മയുണ്ടോ മോളെ? എന്തോരം കഞ്ഞിയും ചോറും കഴിച്ചതാ എന്റെ കുട്ടീന്റെ അടുത്ത് നിന്ന്.
വാ.
സുഖാണോ മോളെ?
ഓ സുഖ. എന്തൊക്കെയാ വിശേഷം?
കുട്ടികളെവിടെ?
കുട്ടികൾ വീട്ടിലുണ്ട്.
അയ്യോ പഠിച്ചോനെ, ആ മാള് വന്നപ്പോ പറഞ്ഞീനി എന്റെ കുട്ടി വന്നിട്ടുണ്ടെന്ന്.
ആ, എന്തൊക്കെയാ വർത്താനം? ആ, അതെ,
ഈ ഇത്ര പെട്ടെന്ന് വരുമെന്ന് നിരീക്ഷിച്ചില്ല മോളെ.
ഞാൻ വീട് എനിക്കറിയില്ലായിരുന്നേ.
ആ
വീട് നോക്കി കൊറേ നടന്നു, കൊറേ നടന്നു.
ആ കുട്ടീന്റെ മൊബൈൽ നമ്പറൊക്കെ നഷ്ടപ്പെട്ടു.
പിന്നെ നമ്പർ പോയി. പിന്നെ ആദ്യം ഉള്ളിടത്തുനിന്ന് സ്ഥലം മാറിപ്പോന്നല്ലോ.
ആ കുട്ടീന്റെ അടുത്ത് ഇല്ല അല്ലേ? ആ
അപ്പോൾ ആരോടും ചോദിച്ചിട്ടും ആർക്കും അറിയില്ല.
പുയ്യാപ്പിള എവിടെ മോളെ?
വീട്ടിലുണ്ട്.
ആണോ?
ആ, എന്തൊക്കെ വർത്താനം? പെരുന്നാൾ എവിടെ ആയി?
ഇക്കയൊക്കെ പോയി മോളെ, ഇക്കയൊക്കെ ഇട്ട് പോയി. കുട്ടി മദ്രസയിൽ പോയി വീട്ടിലുണ്ട്. അത് നമ്മൾ കുറച്ച് വൈകിയല്ലേ നിക്കാഹൊക്കെ ചെയ്തത്.
ക്ഷീണിച്ചു പോയിട്ടോ. ആ ആ.
കുഞ്ഞി കുട്ടി ഞാൻ എന്ത് ചെയ്യും മോളെ, വല്ലാതെ കഷ്ടത്തില.
പിന്നെ വേറെന്തൊക്കെയാ? നമ്മള് പണ്ടത്തെ അതൊക്കെ മറന്നുപോയോ?
ഒന്നും ഇത്ത മറന്നിട്ടില്ല മോളെ. എന്റെ കുട്ടി എന്തോരം കഞ്ഞിയും വെള്ളവും കുടിച്ചതാ. അത് ഈ തടി ഉള്ളത് തന്നെ അതല്ലേ മോളെ. ഈ അങ്ങനെ പറയല്ലേ. ഇത്ത ഈ മണ്ണിലുള്ളിടത്തോളം കാലം എന്നെ ഓർത്തിരിക്കും.
പിന്നെ ഇവിടെ ഇപ്പൊ വന്നിട്ട് എത്രയായി?
ഇവിടെ ഞങ്ങളിപ്പോ 3 വർഷമായിട്ടുള്ളൂ മോളെ.
ആ, അതല്ലേ.
ആ
ഇവിടെ വീട് കണ്ടുപിടിക്കാനേ കുറേ ഇടങ്ങേറ.
ബുദ്ധിമുട്ടിയോ?
ആ, ബുദ്ധിമുട്ടായി. പിന്നെ ഞാന് പിന്നെ ആരുടെയൊക്കെയോ ചോദിച്ചു വീട് എവിടെയാന്നൊക്കെ ചോദിച്ചു വന്നതാണ്.
ഇന്ന് അതെ അല്ലേ, അതെ അല്ലേ. ആ ഓ ഒത്തിരി ബുദ്ധിമുട്ടാ മോളെ.
പിന്നെ സുഖമായിട്ടിരിക്കുന്നോ? ആണോ?
ഇക്ക പോയതോടുകൂടി
ഇത്ര കാലായി കണ്ടിട്ടില്ലേ?
ആകെ വിഷമത്തിലായി. ഇന്ന് മാള് വന്നിട്ടുണ്ടായിരുന്നു.
എനിക്ക് കുറേ സ്ഥലത്ത് പോകാനുണ്ട്.
അതെല്ലേ.
കുറച്ച് ദിവസം ലീവേ ഉള്ളൂ.
ആ എന്നാലും എന്റെ കുട്ടി വന്നപ്പോ തന്നെ ഇത്തരെ കാണാൻ വന്നല്ലോ.
എല്ലായിടത്തും ഒന്ന് ഓടിപ്പോണം. ഞാനപ്പോ പിന്നെ ഇതുണ്ടല്ലോ, രണ്ടാൾക്കുള്ള പെരുന്നാൾ കുപ്പായാണ്. പിന്നെ രണ്ടാളും ഇത് ഇട്ടിട്ട് എന്ത് ചെയ്യണം, പെരുന്നാളിൻ്റെ അന്ന് ഞാൻ വൈകിട്ട് വരും കൂട്ടാൻ. എന്നിട്ട് നമുക്ക് വീട്ടിലേക്ക് പോയിട്ട് അവിടെ എല്ലാവരും ഉണ്ടാവും, നമുക്ക് അവരുടെ കൂടെ പെരുന്നാൾ ആഘോഷിക്കാം.
ഇക്ക പോയാലൊരു പുതിയത് ഇട്ടിട്ടില്ല മോളെ. കഴിഞ്ഞ വർഷം ഒന്ന് പഠിച്ചോനേ,
ഇത് എൻ്റെ മോന് ജോലി കിട്ടി, അപ്പൊ അതിനുള്ള കേട്ടോ ഇതൊക്കെ ആയിട്ട്.
ഞാനിതൊക്കെ ഇതൊക്കെ എന്താ നാഥാ, എന്തോരം കഷ്ടത്തിലായിരുന്നു മോളെ. എന്റെ മോളിന്ന് ഇതൊക്കെ ആയിട്ട് വന്നല്ലോ. ഇപ്പൊ എങ്ങനെ ഇത് എന്താ പറയാൻ അറിയൂല എന്റെ ദൈവമേ.
കരയില്ല കരയില്ല കരയില്ല, ഈ കരയാൻ പാടില്ല, കരയാൻ പാടില്ല, കരയാൻ പാടില്ല.
എന്തോരം കഷ്ടത്തിലായിരുന്നു മോളെ. എന്റെ മോന് കൊണ്ടു തന്നിട്ടല്ല ഇക്കൊക്കെ. ഇന്ന് ഞങ്ങള് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഒത്തിരി ബുദ്ധിമുട്ടിന് മോളെ. എന്റെ കുട്ടിക്ക് മാത്രമായിട്ട് പഠിച്ചോനായിട്ട് എന്റെ മോളെ ഇവിടെ എത്തിച്ചല്ലോ.
സാരില്ല സാരില്ല. ഇന്ന് വൈകുന്നേരം പോയിട്ട് രണ്ടാളും കൂടി പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്ത്, ഇതിലുണ്ട് രണ്ടാൾക്കുള്ള ഡ്രസ്സുണ്ട്, വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി നാളെ വൈകിട്ട് ഞങ്ങൾ കൂട്ടാൻ വരാം കേട്ടോ.
കേട്ടോ മോളെ. എന്റെ കുട്ടിക്ക് ഒത്തിരി ഇഷ്ടമാണ്, പെരുത്ത് ഇഷ്ടമാണ് കുട്ടിക്ക്.
സന്തോഷം, ഏതായാലും കാണാൻ പറ്റിയല്ലോ കേട്ടോ.
അവൾ ഒത്തിരി വിഷമിച്ചായിരുന്നു. കഴിഞ്ഞ പെരുന്നാൾക്ക് 2 പെരുന്നാളിനും ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനും ഒന്നും ഡ്രസ്സ് എടുക്കാൻ പറ്റിയില്ല കുട്ടിയെ.
അല്ലേ?
ഇപ്പം നോമ്പായത് കൊണ്ട് അങ്ങനെ നമുക്ക് വീടുകളിൽ പണിയില്ല മോളെ. പിന്നെ വൈകുന്നേരത്തുള്ള നേരം കുഞ്ഞിനെ തന്നെ ഇട്ട് പെൺകുട്ടിയല്ലേ, ഒന്നിനാത്രം വളർന്ന പെൺകുട്ടിയല്ലേ, അവളെ ഇട്ട് പോകാൻ പറ്റൂലല്ലോ.
പെൺകുട്ടികളല്ലേ, പോകാൻ പറ്റൂല. എന്തായാലും ഞാൻ വിചാരിച്ചില്ല വീട് കണ്ടുപിടിക്കാൻ പറ്റൂന്നുള്ള, ആരോടും പറയാണ്ട്.
പഠിച്ചോൻ കാത്തതാ
അവിടെ നിന്നൊക്കെ ഇങ്ങ് പോന്നിട്ട് ഇപ്പൊ ഏതായാലും സന്തോഷായി കണ്ടല്ലോ.
സന്തോഷമായി. എൻ്റെ കുട്ടീനെ ഈ ഉമ്മച്ചി ഉള്ളിടത്തോളം കാലം മറക്കൂല, ഒരിക്കലും മറക്കൂല കുട്ടീനെ.
വിഷമിക്കൊന്നും ചെയ്യരുത്.
പുയ്യാപ്പിളേനോട്
നമ്പർ ഞാൻ തരുന്നുണ്ട്.
നമ്പർ ഇല്ലാതായി പോയി.
നാളെ വൈകിട്ട് ഞങ്ങൾ വരാം കേട്ടോ.
മാളു എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, മാളൊന്ന് വന്നിരുന്നു. മാള് കുറച്ച് പൈസ തന്ന് സഹായിക്കാന്നൊക്കെ പറഞ്ഞു. അത് സമാധാനത്തിൽ ഇരിക്കുമായിരുന്നു. എൻ്റെ കുട്ടി ഇത് കൊണ്ടത് ഇത്ര തോനെ പൈസ ഒന്നും വേണ്ട മോളെ, കുറച്ച് തന്നാൽ കുറച്ച് കൊണ്ടോയിക്കോ.
ഇല്ല, അതിരുന്നോട്ടെ, അത് കുറച്ചല്ലേ ഉള്ളൂ. എന്നാ പോയിക്കോട്ടെ ഞാൻ.
പോവാണോ?
പോയിട്ട് നാളെ വരാം കേട്ടോ. നാളെ വൈകുന്നേരം വരാം.
പഠിച്ചോനെ, എൻ്റെ കുട്ടീനെ കാക്കണേ.
നാളെ വരാം. വിഷമിക്കൊന്നും ചെയ്യരുത് കേട്ടോ. കുട്ടീനോട് പറ എന്നാലും.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ഞാൻ നാളെ പോയിട്ട് നാളെ വൈകുന്നേരം വരാം കേട്ടോ.
ശരി. നാഥാ കാക്കണേ, എൻ്റെ കുട്ടീനെ കാക്കണേ നാഥാ.